ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വന്നിട്ട് ചക്കക്കുരു കൊണ്ടുള്ളൊരു 65 ഫ്രൈന്റെ റെസിപ്പി ആയിട്ടോ വന്നിക്കണേ. അപ്പോൾ ഇതാ ചക്കക്കുരു എല്ലാവർക്കും സുലഭമായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ചക്കയുടെ കാലമാണല്ലോ. അപ്പോൾ ഇതാ ചക്കക്കുരുയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, അതുപോലെ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു 4-5 വിസിൽ മതി, ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വിസിലൊക്കെ പോയതിന് ശേഷം കുക്കറൊക്കെ തുറന്ന് നോക്കിക്കണതാ, നമ്മളെ വെള്ളമൊക്കെ ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. ഈ ചക്കക്കുരു ഒന്നിങ്ങോട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്താൽ കൊടുത്താൽ തന്നെ അതിൻ്റെ തൊലി ഇങ്ങോട്ട് പോരുട്ടാ, അതുപോലെ തൊലി പൊളിഞ്ഞു പോരുട്ടാ. അപ്പോൾ നമുക്ക് കുറേ നേരം തൊലി കളയാൻ ആദ്യം തന്നെ വരണ്ടി എടുക്കുന്ന ആവശ്യമുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ, പെട്ടെന്ന് റെഡിയാവും. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. ഇപ്പം എല്ലാവർക്കും ചക്കക്കുരുക്കെ കിട്ടണല്ലേ, മീനിനൊക്കെ വില കൂടുമ്പോൾ അതുപോലെ ഒന്ന് കുട്ടികൾക്കായാലും ഇഷ്ടപ്പെടും. വൈകുന്നേരം ചായക്ക് നല്ല ടേസ്റ്റാണ്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അത് പൊരിച്ച് വന്നപ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മളെ ചക്കക്കൂരൊക്കെ ഇതാ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ് എടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 4 കഷ്ണം നീളത്തിലായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ കാണാനൊരു ഭംഗിയുണ്ടാവും പൊരിക്കുമ്പോൾ. നിങ്ങളിതുപോലെ ചക്കക്കുരു ഫ്രൈ ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. ഇതിപ്പോൾ നമുക്ക് ചോർക്കായാലും വൈകുന്നേരം ചായക്ക് കടിയായാലും നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പം ഇനി നമുക്കിത് കായം തേക്കാൻ നോക്കാം. ഇത് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില മിക്സിയിലിട്ട് അടിച്ചതാട്ടാ. അത് ഞാൻ ഏകദേശം ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി വേണം. അതിന് ഞാൻ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഇട്ടെടുത്തിക്കണ കോൺഫ്ലവർ ആട്ടാ. പിന്നെ നമുക്കിതിലേക്ക് ഗരം മസാല ഇല്ലേ, അത് ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അര ടീസ്പൂൺ, ചെറിയ ടീസ്പൂണാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് നോക്കിയപ്പോൾ ഉപ്പ് കുറവ് പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഉപ്പിട്ട് കൊടുത്തിന്, അത് ഇതിന് വീഡിയോയിൽ പെട്ടിട്ടില്ല അതുകൊണ്ട്. അപ്പോൾ ഈ ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞ് വെച്ച ചക്കക്കുരുല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങളടുത്ത് ഇനി കോൺഫ്ലവർ ഇല്ലാച്ചിട്ട് കുറച്ച് അരിപ്പൊടിയും കുറച്ച് മൈദപ്പൊടി ഇട്ടുകാണ്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാം. അത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യുക, ഒരു 10 മിനിറ്റ് റെസ്റ്റ് വെക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുത്താലോ. അപ്പം ഞാൻ അടുപ്പിലേക്ക് ചട്ടിയൊക്കെ വെച്ചെടുത്തിട്ട് ഞാൻ എന്താ നമ്മൾ തവിടെണ്ണേൻ്റെ എണ്ണ കേട്ടോ, വെസ്റ്റീജിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്, ഞങ്ങളിതാണ് യൂസ് ചെയ്യുന്നത്. കൊളസ്ട്രോൾ കുറയാനും എല്ലാത്തിനും നല്ലതാണ് ഈ തവിടെണ്ണ. അപ്പോൾ ഇതാ ചട്ടിയിലൊക്കെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഇട്ട് നല്ലൊരു ടേസ്റ്റാണല്ലോ. എണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം നമ്മൾ കായം തേച്ച് വെച്ച ചക്കക്കുരുല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാവും.
കുറേ ടൈമൊന്നുമില്ല. ഒരു സൈഡ് റെഡിയായി വന്നാൽ അപ്പുറത്തെ സൈഡ് മറിച്ചിട്ട് കൊടുത്താൽ വേഗം പെട്ടെന്ന് റെഡിയാവണ ഒരു ചക്കക്കുരു. നമ്മളിത് ഓൾറെഡി വേവിച്ചതല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് നല്ല പെട്ടെന്ന് വേഗം റെഡിയായി കിട്ടും. തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു. തിന്നാലും പിന്നെയും പിന്നെയും തിന്നാൻ തന്നെ തോന്നിപ്പോട്ടാ. അപ്പം നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഉണ്ടാക്കിയവരാണോ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മളെ ചക്കക്കുരു ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ എന്താ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ. ചക്കക്കുരു നല്ല ക്രിസ്പി ആയിട്ട് നല്ല മുരിമുരിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ചക്കക്കുരു ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. എല്ലാ വീഡിയോയും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കാണിച്ചു തന്നല്ലോ എങ്ങനെ ഫ്രൈ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ മുഴുവൻ ചക്കക്കുരു ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് അതിന്റെ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും തിന്നാൻ തോന്നിപ്പോവും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോയുമായി ഉടൻ വരാം. ബൈ. അസ്സലാമു അലൈക്കും.